സാധാരണ പൂന്തോട്ടങ്ങളിൽ കാണുന്ന വിഷച്ചെടി ഏത്? ജമന്തി, താമര, ഡാലിയ, അരളി. ഉത്തരം അരളി. അരളിയുടെ ഇലയും പൂവും കായും വേരും വിഷാംശമുള്ളതാണ്. പൂക്കളേക്കാൾ മറ്റു ഭാഗങ്ങളാണ് വിഷാംശം ഏറ്റവും ഉള്ളത്. ഇവ ശരീരത്തെത്തിയാൽ ആരോഗ്യത്തിന് ഹാനികരമാണ്. ഏത് കാർഷിക മൃഗത്തിനാണ് ഛർദ്ദിക്കാൻ കഴിയാത്തത്? കാള, കുതിര, പന്നി, പശു. ഉത്തരം കുതിര. കുതിരയുടെ ശരീരഘടനയാണ് ഛർദ്ദിക്കാൻ അസാധ്യമാക്കുന്നത്. വായിലൂടെ ശ്വസിക്കാൻ കഴിയാത്തതുപോലെ ഭക്ഷണം അകത്തേക്ക് കടക്കാനും പുറത്തു പോകാതിരിക്കാനും കഴിയുന്ന തരത്തിലാണ് അവരുടെ ദഹനവ്യവസ്ഥ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. നേർവരയിൽ സഞ്ചരിക്കുന്ന ജീവി ഏത്? പാമ്പ്, പല്ലി, എലി, ഓന്ത്. ഉത്തരം എലി. എലികൾക്ക് കാഴ്ചശക്തി വളരെ കുറവാണ്. തത്ഫലമായി അവർ നേർരേഖയിലൂടെ സഞ്ചരിക്കാനും ചുറ്റളവുകൾ, മതിലുകൾ, അടിത്തറകൾ എന്നിവ ഉപയോഗിക്കാനും ഇഷ്ടപ്പെടുന്നു. ഏത് രോഗമുള്ളവരാണ് റാഗി കഴിക്കാൻ പാടില്ലാത്തത്? കിഡ്നി സ്റ്റോൺ, തൈറോയിഡ്, മലബന്ധം, ഹൃദ്രോഗം. ഉത്തരം കിഡ്നി സ്റ്റോൺ. കിഡ്നി സ്റ്റോൺ അല്ലെങ്കിൽ ഓക്സലേറ്റുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുള്ള വ്യക്തികൾ റാഗിയുടെ ഓക്സലേറ്റിന്റെ അംശം കാരണം കഴിക്കുന്നത് പരിമിതപ്പെടുത്തണം. സ്ട്രോക്കിന്റെ സാധ്യത കുറയ്ക്കുന്ന പഴം ഏത്? മാതളം, മാമ്പഴം, സ്ട്രോബെറി, ആപ്പിൾ. ഉത്തരം മാതളം. മാതള നാരങ്ങയിൽ കാണപ്പെടുന്ന എല്ലാഗിറ്റാനിൻ എന്ന വസ്തു വയറിലെത്തുമ്പോൾ യൂറോലിത്തിൻ എ ആയി മാറുന്നു. ഇത് തലച്ചോറിലെ കോശങ്ങളെ നീർക്കെട്ട്, ഓക്സിഡേറ്റീവ് സ്ട്രെസ് എന്നിവയിൽ നിന്ന് സംരക്ഷിക്കുന്നു. കേരളത്തിലെ മക്ക എന്നറിയപ്പെടുന്ന സ്ഥലം ഏത്? ഭീമാപള്ളി, തലശ്ശേരി, പൊന്നാനി, തിരൂര്. ഉത്തരം പൊന്നാനി. കേരള മുസ്ലിങ്ങളുടെ മക്ക എന്നറിയപ്പെടുന്നത് പൊന്നാനി ജുമാ മസ്ജിദാണ്. ജർമ്മനിയിൽ നിരോധിച്ചിരിക്കുന്ന ടൂത്ത് പേസ്റ്റ് ഏത്? Colgate, Closeup, Pepsodent, Dabur Red.
ഉത്തരം കോൾഗേറ്റ്. ട്രൈക്ലോസൻ അടങ്ങിയിട്ടുള്ളതിനാൽ ജപ്പാനിൽ ഇത് നിരോധിച്ചിരിക്കുന്നു. ഏത് വളർത്തുമൃഗമാണ് ഹൃദയാഘാത സാധ്യത കുറയ്ക്കുന്നത്? നായ, പൂച്ച, മുയൽ, പശു. ഉത്തരം പൂച്ച. പൂച്ചയെ സ്വന്തമാക്കുന്നത് നിങ്ങളുടെ ഹൃദയാഘാത സാധ്യത മൂന്നിലൊന്നായി കുറയ്ക്കുമെന്ന് ഗവേഷകർ ന്യൂ ഓർലിയാൻസിൽ നടന്ന അമേരിക്കൻ സ്ട്രോക്ക് അസോസിയേഷന്റെ ഇന്റർനാഷണൽ സ്ട്രോക്ക് കോൺഫറൻസിൽ പറഞ്ഞു. ലൈംഗിക ബന്ധം വഴിപാടായുള്ള ദേവാലയം ഏത്? ജാവനീസ്, കാമാഖ്യ, കാലഭൈരവ, ഓഷോ ആശ്രമം. ഉത്തരം ജാവനീസ്. ഇന്തോനേഷ്യയിലെ സ്രാഗൺ റീജൻസിയിലെ ഒരു കുന്നിൻ മുകളിലുള്ള ജാവനീസ് ദേവാലയമാണ് സെക്സ് മൗണ്ടൻ എന്നും അറിയപ്പെടുന്ന മൗണ്ട് കെമുക്കസ്. അവിടെ അപകീർത്തികരമായ ലൈംഗിക വ്യവസായവും വിചിത്രമായ ആചാരങ്ങളും നടക്കുന്നു. ചെറുപ്പം നിലനിർത്താൻ കഴിക്കാവുന്ന ഇറച്ചി ഏത്? ചിക്കൻ, കക്ക, ബീഫ്, ആട്. ഉത്തരം ബീഫ്. ആന്റി ഓക്സിഡന്റായ ആൽഫ ലിപ്പോയിഡ് ആസിഡിന്റെ മികച്ച ഉറവിടമാണ് ബീഫ്. രക്തചംക്രമണം മെച്ചപ്പെടുത്താനും പ്രായമാക്കൽ പ്രക്രിയയെ മന്ദഗതിയിലാക്കാനും എ എൽ എക്ക് കഴിയുമെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. എന്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വരുന്നതുവരെ ബൈ.